നമസ്കാരം. ഒരു സാധാരണ സർക്കാർ സ്കൂളിന് ഒരു നാടിന്റെ മുഴുവൻ അഭിമാനസ്തംഭമായി മാറാൻ പറ്റുമോ? മലപ്പുറത്തെ വെന്നിയൂർ ജി എം യു പി സ്കൂളിന്റെ കഥ കേട്ടാൽ നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, തീർച്ചയായും പറ്റുമെന്ന്. അപ്പോ ആ അവിശ്വസനീയമായ വിജയകഥയിലേക്ക് നമുക്കൊരുമിച്ചൊന്ന് പോയി നോക്കാം. രണ്ടായിരത്തിൽ കൂടുതൽ കുട്ടികൾ. ഒന്നാലോചിച്ചു നോക്കിക്കേ, ഇതൊരു വലിയ കോളേജിലെ കണക്കൊന്നുമല്ല, മലപ്പുറത്തുള്ള ഒരു ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളുടെ എണ്ണമാണ്. പൊതുവെ നമ്മൾ കേൾക്കുന്നൊരു കാര്യമല്ല ഇത്, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നാണ് വെന്നിയൂർ സ്കൂളിന്റെ ഈ അത്ഭുതകരമായ കഥ തുടങ്ങുന്നത്. ഇത് വെറുതെ പറയുന്ന ഒരു അവകാശവാദമല്ല. ആ സ്കൂളിന്റെ തന്നെ വാർഷിക റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയ കാര്യമാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് അഡ്മിഷൻ നൽകിയ സ്കൂൾ. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ചോദ്യം വരും: എങ്ങനെയാണ് ഒരു ഗ്രാമത്തിലെ സർക്കാർ സ്കൂൾ ഈയൊരു അസാധാരണ നേട്ടത്തിലേക്ക് എത്തിയത്? എന്താണിതിന്റെ പിന്നിലെ രഹസ്യം? നമുക്ക് നോക്കാം. ഈ വിജയത്തിന്റെ എല്ലാം അടിത്തറ എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമാണ്. കാരണം ഈ സ്കൂൾ വെറുമൊരു കെട്ടിടമല്ല, ഒരു നാടിന്റെ തന്നെ അഭിമാനമാണ്, അവരുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ തുടങ്ങിയ ഒരു ചെറിയ യാത്ര ഇന്ന് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തിലധികം കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തുന്ന ഒരു വലിയ സ്ഥാപനമായി അത് വളർന്നിരിക്കുന്നു. അതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ വർഷം സംസ്ഥാനതലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ നേടിയെന്നുള്ളത്. ശരി, ഈ വിജയത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം തീർച്ചയായും അക്കാഡമിക് മികവ് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ അറിവ് എന്ന് പറയുന്നത് പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഓരോ കുട്ടിയെയും വ്യക്തിപരമായി ശ്രദ്ധിച്ച് അവർക്കെന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി നൽകുന്നതിലാണ് ഈ സ്കൂളിന്റെ യഥാർത്ഥ കഴിവ്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് വിജയസ്പർശം എന്ന ഈ പരിപാടി. പഠനത്തിൽ ചിലപ്പോൾ കുറച്ചൊന്ന് പിന്നോട്ടു പോകുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവരെ പ്രത്യേകം കണ്ടെത്തി മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള ഒരു സമഗ്രമായ പദ്ധതിയാണിത്. ആരും പിന്നിലായി പോകരുത് എന്ന ചിന്തയാണ് ഇതിന്റെ എല്ലാം കാതൽ. ഇത് വെറുതെ പേരിനൊരു പദ്ധതിയല്ല, വളരെ ചിട്ടയോടുകൂടിയാണ് ഇതിന്റെ പ്രവർത്തനം. ഓരോ ആഴ്ചയിലും ഇവർക്കായി പ്രത്യേക ക്ലാസുകളുണ്ട്, കൃത്യമായ തുടർപ്രവർത്തനങ്ങളുണ്ട്. അത് മാത്രമല്ല, വിജയപഥം എന്ന പേരിൽ ഒരു സ്പെഷ്യൽ വർക്ക്ബുക്ക് വരെ ഇവർക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. എത്ര മനോഹരമായൊരു സമീപനമാണിത്, അല്ലേ? അപ്പോ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ വല്ല ഫലവുമുണ്ടോ? ഈ കണക്കുകൾ കണ്ടാൽ ആ സംശയം മാറും. പതിനാല് എൽ എസ് എസ്, ഇരുപത്തിരണ്ട് യു എസ് എസ് സ്കോളർഷിപ്പുകൾ. ഇതോടെ തിരൂരങ്ങാടി നഗരസഭയിൽ ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് നേടിയ സ്കൂളായി വെന്നിയൂർ മാറി. ചുരുക്കി പറഞ്ഞാൽ അവരുടെ അധ്വാനത്തിനൊക്കെ വ്യക്തമായ ഫലം കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അറിവ് പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്നില്ലെന്ന്. അതിന്റെ തെളിവുകളാണ് ഇതെല്ലാം. ടാലന്റ് പരീക്ഷകൾ, സ്പോക്കൺ ഇംഗ്ലീഷ്, അറബിക് ക്ലാസുകൾ, സജീവമായ സ്റ്റുഡന്റ് ക്ലബ്ബുകൾ. എന്തിനേറെ, ഈ വർഷം മുതൽ സംസ്കൃതം വരെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇതിന്റെ എല്ലാം കൂടെ ഗംഭീരമായ കായിക കലാമേളകളും. ഇതൊരു കംപ്ലീറ്റ് പാക്കേജാണ്.
എന്നാൽ ഒരു സ്കൂളിന്റെ വിജയം എന്ന് പറയുന്നത് മാർക്കിലോ സ്കോളർഷിപ്പിലോ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ലല്ലോ. കുട്ടികൾക്ക് കിട്ടുന്ന കരുതലും സ്നേഹവും അതിനേക്കാളൊക്കെ പ്രധാനമാണ്. ആ ഒരു കാര്യത്തിലും വെന്നിയൂർ സ്കൂൾ ഒരുപടി മുന്നിൽ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിശന്നിരിക്കുന്നൊരു കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവിടെ ആവശ്യമുള്ള എല്ലാ കുട്ടികൾക്കും എന്നും രാവിലെ പ്രഭാത ഭക്ഷണം നൽകുന്നു. ഉച്ചഭക്ഷണത്തിനിടയ്ക്കൊക്കെ ബിരിയാണിയും നെയ്ച്ചോറുമൊക്കെയുണ്ട്. പാചകത്തിനുപയോഗിക്കുന്ന വെളിച്ചെണ്ണയോ? അത് തേങ്ങാ ചാലഞ്ച് എന്നൊരു പരിപാടിയിലൂടെ നാട്ടുകാരിൽ നിന്ന് ശേഖരിച്ച ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഏകദേശം നൂറ്റിനാൽപ്പത് കുട്ടികൾ പഠിക്കുന്ന പ്രീ പ്രൈമറി വിഭാഗത്തിലും ഇതേ കരുതല് നമുക്ക് കാണാൻ പറ്റും. ഈ കരുതൽ സ്കൂളിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടുത്തെ കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് പാലിയേറ്റീവ് കെയർ ഫണ്ടിലേക്ക് സമാഹരിച്ചത് മുപ്പത്തിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവർ നാട്ടുകാർക്ക് വേണ്ടി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തുന്നു. അതുപോലെ അധ്യാപകർ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി ക്ലാസ് മുറികൾ നവീകരിക്കുന്നു. ഇതൊക്കെയാണ് സഹാനുഭൂതിയുടെയും സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെയും ഏറ്റവും വലിയ പാഠങ്ങൾ. അപ്പോ ഇതുവരെ നമ്മൾ കണ്ട ഈ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട്. ഒരുപക്ഷേ ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ വിജയരഹസ്യം അത് തന്നെയാണ്. അതാണ് പി ടി എ, അധ്യാപകർ, നാട്ടുകാർ ഇവരടങ്ങുന്ന ആ വലിയ സമൂഹം. പി ടി എയുടെ പ്രവർത്തനങ്ങൾ കേട്ടാൽ നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. നാല് ക്ലാസ് മുറികളുള്ളൊരു പുതിയ കെട്ടിടം, സ്കൂൾ അടുക്കള പൂർണ്ണമായി നവീകരിച്ചത്, കുട്ടികൾക്ക് കൈ കഴുകാനായി പുതിയ വാഷ് ബേസിനുകൾ, സ്കൂൾ ക്യാമ്പസ് മുഴുവൻ പെയിന്റ് അടിച്ചത്, മനോഹരമായൊരു പുതിയ ഗേറ്റ്, അങ്ങനെ ആ പട്ടിക നീണ്ടുപോവുകയാണ്. ഇതെല്ലാം ചെയ്തത് അവിടുത്തെ രക്ഷിതാക്കളുടെ കൂട്ടായ്മയാണ്. ഇത് ശരിക്കും അവിശ്വസനീയമല്ലേ? അവരുടെ നേട്ടങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നാണിത്. കുട്ടികളുടെ യാത്രാ സൗകര്യത്തിനായി പി ടി എ സ്വന്തമായൊരു സ്കൂൾ വാൻ വാങ്ങി. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു സർക്കാർ സ്കൂളിലെ പി ടി എ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെത്ര വലിയൊരു പ്രചോദനമാണ്. ഈ സഹകരണം പി ടി എയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഈ പട്ടിക കാണുമ്പോൾ നമുക്ക് ആ വലിയ കൂട്ടായ്മയുടെ ഒരു ചിത്രം കിട്ടും. പി ടി എ ദിവസേനയുള്ള ശുചീകരണത്തിന് ആള് വെക്കുമ്പോൾ തിരൂരങ്ങാടി നഗരസഭ സേഫ്റ്റി റെയിലിംഗും ടൈലുകളും നൽകുന്നു. എം എൽ എ ഫണ്ടിൽ നിന്ന് സ്മാർട്ട് ക്ലാസ് റൂമിലേക്കുള്ള ഫർണിച്ചറും പ്രൊജക്ടറുകളും എത്തുന്നു. വെന്നിയൂർ സൗഹൃദ കൂട്ടായ്മ പോലുള്ള പ്രാദേശിക ഗ്രൂപ്പുകൾ ഇഫ്താർ സംഗമത്തിനു വരെ പിന്തുണ നൽകുന്നു. ഇതല്ലേ ശരിക്കും ഒത്തൊരുമയുടെ വിജയമെന്ന് പറയുന്നത്? അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഈ സ്കൂൾ നമുക്ക് നൽകുന്ന സന്ദേശമെന്താണ്? ഇത് വെറുമൊരു വിജയകഥ മാത്രമല്ല, നമ്മുടെ ഭാവിക്കുള്ള ഒരു വലിയ വാഗ്ദാനം കൂടിയാണ്. ഈ ഒരു വാചകത്തിൽ ഈ സ്കൂളിന്റെ വിജയരഹസ്യം മുഴുവനുമുണ്ട്. രക്ഷിതാക്കളുടെയും പി ടി എയുടെയും നാട്ടുകാരുടെയും ശക്തമായ പിന്തുണയും അധ്യാപകരുടെ ആത്മാർത്ഥമായ സമർപ്പണവും ചേരുമ്പോഴാണ് അവിടുത്തെ ഓരോ കുട്ടിയുടെയും അറിവിനും സ്വപ്നങ്ങൾക്കും പറന്നുയരാനുള്ള ചിറകുകൾ ലഭിക്കുന്നത്.
ഈ വിവരണം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ ചോദ്യം നമുക്ക് ഓരോരുത്തർക്കും സ്വയം ചോദിക്കാം. വെന്നിയൂർ സ്കൂൾ തെളിയിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്: ഒരു സമൂഹം ഒന്നായിട്ട് മനസ്സുവെച്ചാൽ അവർക്ക് അസാധ്യമായി ഒന്നുമില്ല. അവിടുത്തെ ഓരോ കുട്ടിയുടെയും നല്ല ഭാവിക്കായി അവരൊരുമിച്ച് പരിശ്രമിക്കുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ ഓരോ ഗ്രാമത്തിനും പ്രചോദനമാകേണ്ട ഒരു വലിയ മാതൃകയാണ്.